നമ്മൾ എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കുഞ്ഞ്.
ആ ഒരു കുഞ്ഞിനുണ്ടാകണം.
അപ്പോൾ ഒരുപാട് ദുഃഖങ്ങളുണ്ട്.
പ്രാർത്ഥിച്ചോ?
പ്രാർത്ഥിച്ചു.
അത് മാത്രമല്ല, ഈ നാട്ടുകാരുടെ ചോദ്യവും അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞ് നമുക്ക് നാണം കേടായി പോകും. പിന്നെ ഞാനതൊന്നും പറഞ്ഞു, ഇയാൾ പിന്നെ പറഞ്ഞതിനുള്ളത് അത് കുട്ടികളൊന്നും എന്നൊക്കെ ആൾക്കാർ പറഞ്ഞോളൂ.
എന്താണ്?
അതൊക്കെ അപ്പോൾ ഞാൻ പറയും, സാരമില്ലടോ, അതൊക്കെ പറഞ്ഞോട്ടെ, നമുക്ക് സമയമാകുമ്പോൾ തമ്പുരാൻ തരും.
ആ ശരി, തമ്പുരാൻ തരുമെന്ന് പറഞ്ഞു. ഏത് തമ്പുരാൻ തന്നു എന്നാണ് വിശ്വസിക്കുന്നത്?
വിഷ്ണുമായയുടെ ആളാണ് ഞാൻ.
വിഷ്ണുമായ.
ആ, ആവണങ്ങാട്ട് വിഷ്ണുമായ
അതാണ് ഞാൻ ചോദിച്ചത്. ആവണങ്ങാട്ട് വിഷ്ണുമായ, അതായത് ചാത്തൻ സ്വാമി.
ചാത്തസ്വാമി സ്വാമി തന്നതാണ്. അവിടെ
അവിടെ പോയി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അപ്പോൾ ഈ ചാത്തൻ സ്വാമിയിലും വിഷ്ണുമായയിലും വിശ്വസിക്കുന്ന ഒട്ടനേകം ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചെന്ന് വെച്ചോളൂ.
അതെ, ഒരു
ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ ചാത്തൻ സേവ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു
ആൾക്കാർ പേടിയാണ് അതെന്താന്നുള്ളത്. എന്താണെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. അതെന്താണെന്ന് അറിഞ്ഞാലാണ് അതിൻ്റെ അനുഭവം ഉണ്ടാവുള്ളൂ. വിശ്വാസം, അതാണ് ഗുരു.
വിഷ്ണുമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സങ്കല്പമാണെന്നറിയോ?
അറിയാം, ശിവൻ്റെയും പാർവതിയും വിഷ്ണുവിൻ്റെയും മകൻ
എന്താണ്? അയ്യപ്പൻ.
എന്നാണ് അത്. അതെ, ഇതാണ് വിഷ്ണുമായ. ശരിക്കും വിഷ്ണുമായ ശിവൻ്റെയും പാർവതിയുടെയും വിഷ്ണുവിൻ്റെയും ആ മകനാണ്.
ആ
എന്നാൽ ശാസ്താവിനെയാണ് ഈ ചാത്ത ചാത്ത എന്ന് വിളിക്കുന്നത്.
കറക്റ്റ്. ഇത് കേൾക്കാനാണ് ഞാൻ ചോദിച്ചത്.
ശാസ്താവിനെയാണ് ഈ വിളിക്കുന്നത്. അതെ അതെ,
വിഷ്ണുമായ അനുഗ്രഹിച്ചു, ഒരു മോളെ തന്നു.
അതെ,
വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വന്നിട്ടുണ്ട്.
എന്നാ മോളെ വിളിച്ചൂടെ?
വിളിക്കാം വിളിക്കാം, തീർച്ചയായിട്ടും.
കേറി വാടാ മക്കളെ. ഭാഗ്യലക്ഷ്മി അല്ലേ?
അതെ, SBOയിൽ.
എവിടെ പഠിക്കുന്നു? ഓക്കെ. അപ്പം ഭാഗ്യലക്ഷ്മി തന്നെയാണല്ലോ അല്ലേ?
ഭാഗ്യലക്ഷ്മിയാണ്, സംശയമൊന്നുമില്ല.
കാരണം കുറേ വർഷത്തിന് ശേഷം കിട്ടിയ ഒരു ഭാഗ്യം, അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി എന്ന് പേരിട്ടു.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് മോളെ ഹോബീസ്?
ഹോബീസ് പാട്ട് കേൾക്കും, പിന്നെ കുറച്ച് പാടും, പിന്നെ പുസ്തകം വായിക്കും, പിന്നെ ചില മൂവീസൊക്കെ ഇരുന്ന് കാണും, വെബ് സീരീസ് അതുപോലത്തെയൊക്കെ ഇരുന്ന് കാണും.
പാട്ട് പാടും, കാണും.
അത്രയേ.
ആരൊക്കെയാണ് കൂട്ടുകാരൊക്കെ? ആരൊക്കെയാണ്?
കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാരുണ്ട്, എന്നാലും ഇൻറ്റിമേറ്റ് ആയിട്ട് എനിക്ക് രണ്ടുപേരേ ഉള്ളൂ, വന്ദനയും പാർവതിയും.
ആ, അപ്പോൾ ഒരു പാട്ടായാലോ?
ആയിക്കോട്ടെ, ഞാൻ അത്ര നന്നായിട്ടൊന്നും പാടില്ല, എന്നാലും ട്രൈ ചെയ്യാം.
അമ്മ നന്നായിട്ട് പാടി, അച്ഛനും നന്നായിട്ട് പാടി.
അമ്മ അസലായിട്ട് പാടും.
അപ്പം മോള് നന്നായി പാടാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
എക്സ്പെക്റ്റേഷൻ വെക്കണ്ട, ഞാൻ പറ്റുന്ന പോലെ പാടാം.
ഇല്ല. ഓക്കെ,
ജന്നലിൻ നിൻ വഴി வந்து விழுந்ததும் மின்னலின் நின்னொளி, அதில் தெரிந்ததும் அழகு தேவதை அதிசய முகமே.
കറക്റ്റ്.
ആഹാ തീക്കുച്ചീയന ഇരുവിഴികളും തീക്കുച്ചീയന എനയുരസിട കോടി പൂക്കളായി மலர்ந்தது மனமே. அவள் அழகை பாட ஒரு மொழி இல்லையே, அருந்து பார்க்க பல விழி இல்லையே, என இருந்து போதும் அவள் எனதில்லையே, மறந்து போய் என் மனமே.
ആഹാ ആഹാ.
Good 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 good.
സ്കൂളിലൊക്കെ പാടുവോ?
സ്കൂളിൽ കുറച്ച് പേർക്കറിയാം ഞാൻ പാടുമെന്ന്. ഞാൻ അധികം പാട്ടിൻ്റെ കാര്യത്തിൽ സ്കൂളിലധികം ആക്റ്റീവ് അല്ല, ഡാൻസ് ചെയ്യാണ്.
ആ, പിന്നെന്തിലാണ്? ഓ, അപ്പോൾ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്.
ഡാൻസ്.
എന്തായാലും നാരായണൻകുട്ടി, പ്രമീള, ഭാഗ്യലക്ഷ്മി, നിങ്ങളുടെ കുടുംബം എല്ലാവരും കണ്ടതിൽ എനിക്ക് സന്തോഷം, അവർക്കും സന്തോഷമായി കാണും.
ഓ,
Thank you so much മോളെ. അപ്പം സ്കൂളിലെല്ലാവരിടത്തും പറയുക, അന്വേഷണം പറയുക, പ്രത്യേകിച്ച് parayamnedam പ്രേക്ഷകരുടെ അന്വേഷണം പറയുക,
തീർച്ചയായും.
തീർച്ചയായിട്ടും.
അവർക്കെല്ലാവർക്കും ഒരു ഹായും പറയുക.
ആയിക്കോട്ടെ.
Okay, thank you.
Okay.